നമ്മുടെ സംസ്ഥാനത്തെ ഇടതുപക്ഷം എന്നും എക്കാലത്തും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നു, അല്ലെങ്കിൽ ഫേക്ക് പ്രചാരണ മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നു ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുതൽ അതൊന്ന് തിരുത്തപ്പെടാൻ പ്രാപ്തിയായിട്ട് വരികയാണ്. അതിൽ തിരുത്തപ്പെടുന്നത് ഇങ്ങനെയാണ്: കോൺഗ്രസ് മാറിയിട്ട് ഇന്നത്തെ CPM നാളത്തെ BJP എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്. CJP എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്നതിന് ഏകദേശമൊക്കെ 100% നീതി പുലർത്തുന്ന വാർത്തകളാണ് ദിനം പ്രതി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആലപ്പുഴയിൽ നിന്നും ബിബിൻ എന്ന് പറയുന്ന ഒരു CPM നേതാവ് BJPയിലേക്ക് ചേക്കേറിയത്. അദ്ദേഹം നോക്കിക്കാണുന്ന വിശദീകരണം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: BJP ജനങ്ങൾക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ, ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് മുഴുവനായിട്ടും കൊടുക്കുന്ന സന്ദേശം, ആ ഒരു സന്ദേശത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം അനിവാര്യമായിട്ടുള്ള ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ BJPയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ബിബിൻ അന്ന് പറഞ്ഞിരുന്നത്. ഞാൻ ബിബിനെ കുറിച്ച് സംസാരിക്കാനല്ല ഈ വീഡിയോ ചെയ്തത്. നമുക്കത് വേറൊരു വീഡിയോയിൽ എന്തായാലും വിശദമായിട്ട് സംസാരിക്കാം. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ മംഗലാപുരത്ത്, തിരുവനന്തപുരം മംഗലാപുരത്ത് ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള, അവിടെ ഒരു ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന ഒരു നേതാവ് കഴിഞ്ഞ ദിവസം CPM വിട്ട് BJPയിലേക്ക് കുടിയേറിയിരിക്കുന്നു. അത് വല്ലാത്ത രീതിയിലുള്ള ഒരു കുടിയേറ്റമായിരുന്നു. കാരണം ആ ഒരു കുടിയേറ്റത്തിൽ നിരവധി സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ 2 ടേമിലായിട്ട് അവിടുത്തെ ഏരിയ സെക്രട്ടറി ആയിട്ട് തന്നെയാണ് അദ്ദേഹം തുടർന്നു കൊണ്ടിരുന്നത്. ഒരു പുത്തൻ പണക്കാരനാണ് അദ്ദേഹം, ഗൾഫുകാരനായിരുന്നു, വലിയ പണക്കാരനാണ്. വീട്ടിലൊക്കെ വലിയ വലിയ കാറുകളുണ്ട്, മക്കൾക്ക് എല്ലാവർക്കും കാറുകളുണ്ട്, ബൈക്കുകളുണ്ട്, എല്ലാ രീതിയിലും സമ്പന്നനായിട്ടുള്ള ഒരുത്തനായിരുന്നു ഇയാൾ. ഈ ഒരു മധു എന്ന് പറയുന്ന ഈ വ്യക്തി, ഇയാൾ നാട്ടിൽ വന്നിറങ്ങിയ ഉടൻ തന്നെ CPM എടുത്തുകൊണ്ട് എന്തായാലും അവിടെയുള്ള ഏരിയ സെക്രട്ടറി ആക്കി കൊണ്ട് നടന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ഏരിയ സെക്രട്ടറി ആയിട്ട് സ്ഥാനമാനങ്ങൾ ഇല്ല എന്നുള്ള ഒരു സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അവിടെ നിന്നും, ആ പരിപാടിയിൽ നിന്നും പടിയിറങ്ങി നേരെ പോയത് BJPയിൽ അംഗത്വം എടുക്കാൻ വേണ്ടിയിട്ടാണ്. അയാളിപ്പോൾ എന്തായാലും BJP പടിയിലേക്ക് കയറിയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ CPM നാളത്തെ BJP എന്നുള്ള ആ ഒരു അവരായിട്ട് ഉണ്ടാക്കിയ, മുൻ കോൺഗ്രസിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ആ ഒരു മുദ്രാവാക്യം ഇത് നേരെ മാറ്റി പറയാൻ 100% യോഗ്യത നേടി വരുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അപ്പോൾ പ്രാദേശികമായിട്ട് മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹം അവിടെയുള്ള പ്രാദേശിക വലിയ ഒരു കാശ് കൊടുത്ത് ആൾക്കാരെ നേടുന്ന ഒരു നേതാവാണ്. അയാൾ ഈ പറയുന്ന പാർട്ടി വിട്ട് പോകുമ്പോൾ അയാൾ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ കൂടെ ഇനി വരും ദിവസങ്ങളിൽ CPM എന്ന് പറയുന്ന പാർട്ടി പേടിക്കുന്ന തരത്തിലുള്ള ഒരു കൂട്ടം ആളുകൾ എൻ്റെ കൂടെ BJPയിൽ കാണുമെന്നുള്ള ഒരു വെല്ലുവിളിയൊക്കെ ഉയർത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നത്. നമ്മളിവിടെ കേരളത്തിൽ സജീവമായിട്ട് കണ്ടുവന്നിരുന്നത് എന്താണ്? ഒന്നുകിൽ കോൺഗ്രസ് വിട്ട് CPMലേക്ക് പോകും, ഇല്ലെങ്കിൽ CPM വിട്ട് കോൺഗ്രസിലേക്ക് പോകുന്ന ഒരു തലമായിരുന്നു കഴിഞ്ഞ ഒരു ക്ഷമിക്കണം, ഒരു 5 കൊല്ലത്തിന് മുമ്പ് വരെ നമ്മൾ മനസ്സിലാക്കി നടന്നത്. പക്ഷേ ഈ ഒരു 5 കൊല്ലത്തിന് ശേഷം എല്ലാവരും കൂടുതലായിട്ടും BJPയിലേക്ക് താണ്ടി പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ 14 ജില്ലയിൽ ഏറ്റവും നിഗൂഢതകൾ നിറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു ജില്ലയാണ് തിരുവനന്തപുരം, തലസ്ഥാനമായ തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് നിഗൂഢതകൾ മാത്രം തന്നെയാണ്. അവിടെ BJPക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ഓരോ ടൈമിലും തിരഞ്ഞെടുപ്പുകളിൽ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. ശശി തരൂർ അവിടെ വലിയ രീതിയിൽ വിയർത്തുകൊണ്ട് വിജയിക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന BJPയുടെ നേതാവ് വലിയ രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടെയുള്ള ഇതുപോലുള്ള CPM-ഉം കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കന്മാർ അല്ലെങ്കിൽ പ്രാദേശിക തലത്തിലുള്ള അണികളൊന്നും അറിയാതെ അവിടെ ഒരു അട്ടിമറി നടക്കില്ല എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതിനെക്കുറിച്ച് നമുക്ക് എന്തായാലും സംസാരിക്കണം, തീർച്ചയായിട്ടും അത് സംസാരിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു വിഷയമാണ് മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന ഈ നേതാവ്. ഇയാൾ പോയതിനു ശേഷം വലിയ രീതിയിലുള്ള അട്ടിമറിയോ അല്ലെങ്കിൽ വലിയ ചർച്ചയോ അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയിൽ വലിയ വിള്ളലോ അങ്ങനെ ചേരിതിരിഞ്ഞുള്ള ഒരു പോരാട്ടമോ ഒന്നും നടന്നിട്ടില്ല. കാരണം അയാളെ അവിടെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ വോട്ടിങ് നടത്തിയപ്പോൾ അവിടെ 12 പേരടങ്ങുന്ന ഒരു വലിയ വോട്ടിംഗ് ശതമാനം തന്നെ വേണ്ട, ഏരിയ സെക്രട്ടറി ആയിട്ട് അവിടെ വേണ്ട എന്ന് വോട്ടിംഗ് ചെയ്ത ഒരു കാര്യം അവിടെ ഉണ്ട്. 5 പേർ മാത്രമാണ് അയാളെ വീണ്ടും അവിടേക്ക് ഏരിയ സെക്രട്ടറി ആയിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ വലിയൊരു സംഖ്യയും വേണ്ട എന്ന് പറയുമ്പോൾ അതിൽ കുറേ നിഗൂഢതകൾ, ആ ഒരു കുറേ നിഗൂഢതകളിലുള്ള കാര്യങ്ങൾ നമ്മൾ വഴി എന്തായാലും സംസാരിക്കും. ദിനം പ്രതി നമുക്കത് നോക്കി കാണണം. കാരണം BJP തിരുവനന്തപുരത്ത് കാട്ടിവെക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ നമ്മളെ ADGP MR Ajith കുമാറിൻ്റെ രീതി എന്താണ് നിഗൂഢതകൾ നിറഞ്ഞ കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ദത്താത്രേയ ഹൊസബല്ലെയും അതുപോലെ തന്നെ റാം മാധവനെയൊക്കെ പോയി കണ്ട ഒരു ആഭ്യന്തര എന്താണ് നിയന്ത്രണം ഉള്ള ഒരു നേതാവ്, അയാൾ ഓഫീസർ, ആ ഓഫീസർ തന്നെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ അക്കൗണ്ടിൽ കിടപ്പുണ്ട് ഒരുപാട് വീഡിയോകൾ. വിഴിഞ്ഞത്തും കോവളത്തൊക്കെ വെച്ചുകൊണ്ട് നിരവധി RSS നേതാക്കന്മാരെ ഈ ADGP പോയി കണ്ടതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള നിഗൂഢതകൾ നിറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ നിന്ന രാജീവ് ചന്ദ്രശേഖരനുമായിട്ടുള്ള എന്താണ് ബിസിനസ് പാർട്ണർഷിപ്പ് ഉള്ള നിരവധി നേതാക്കന്മാർ CPM-ന്റെ ഉന്നത തലങ്ങളിൽ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ CPM-ൽ ഈ തിരുവനന്തപുരം ജില്ലയെ കേന്ദ്രീകരിച്ച് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ BJPക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേർ അകത്തളങ്ങളിൽ CPM-ന്റെ ഒരുപാട് നേതാക്കന്മാർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെയുള്ള IPS ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ ഒരു ഓഫീസർ എന്താണ് ഹിന്ദു IPS ഉദ്യോഗസ്ഥർ എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ സംഘടിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ അതിന് എത്രത്തോളം ആഘാതം ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഹിന്ദുവിനെ മാത്രം തിരിച്ചുകൊണ്ടൊരു ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് നിർമ്മിക്കുക, ഭരണ സർക്കാരിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് നിർമ്മിക്കുക എന്നൊക്കെ പറയുന്നത് എത്രമാത്രം നിഗൂഢതകൾ നിറഞ്ഞ സംഭവ വികാസങ്ങളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ നിരവധി കാര്യങ്ങൾ അടങ്ങിപ്പോകുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ഈ പറയുന്ന മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന നേതാവ് പോയത് കൊണ്ടൊന്നും സിപിഎമ്മിനൊന്നും പറ്റുന്നോ പറ്റുന്നില്ലേ എന്നുള്ളത് അവിടെ ഒരു ഭാഗമാണ്. പക്ഷേ മറ്റൊരു എതിർപക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടി വളർന്നു വരുന്നത്, ഇവരെ വെച്ചൊക്കെ മുതലെടുത്തുകൊണ്ട് ഉയർന്നു വരുന്നത്, അത് വലിയ രീതിയിലുള്ള ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. എന്തായാലും പാർട്ടി ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ വി ജോയ് തന്നെ മുന്നോട്ട് വന്നുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെയുള്ള വാഗ്വാദങ്ങളൊക്കെ നടത്തി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും സംസാരിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ വീഡിയോകൾ കാണുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ്, വിലയേറിയ ഒരു കമൻറ്റ് രേഖപ്പെടുത്തണം. അതിനിപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പോലും ഒരു വിലയേറിയ ഒരു കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.